എറണാകുളം തേവയ്ക്കലിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണിരിക്കുകയാണ്. തേവയ്ക്കൽ സ്വദേശി ലൈജുവിന്റെ വീട് ഭാഗികമായിട്ട് തകർന്നിട്ടുണ്ട്. അടുക്കളയിലേക്കും കിടപ്പുമുറിയിലേക്കുമാണ് ഈ മണ്ണ് വന്നിടിഞ്ഞിട്ടുള്ളത്. റിയയോട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. റിയ, എപ്പോഴാണ് ഈ മണ്ണിടിഞ്ഞത്? എന്താണ് സംഭവിച്ചത്?
കഴിഞ്ഞ 2 ദിവസമായി എറണാകുളം ജില്ലയിൽ അതിശക്തമായ മഴ പെയ്യുകയാണ്. അതിന്റെ ഏറ്റവും അവസാനമുണ്ടായ ദുരിതം തേവയ്ക്കലിൽ എടത്തല പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ലൈജുവിന്റെ മഞ്ജുവിന്റെ വീട്ടിലാണ്. വീടിന്റെ അടുക്കളയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. വാതിൽ തകർത്ത് കുന്നിന്റെ മുകൾ ഭാഗത്തുള്ള മണ്ണ് പൂർണ്ണമായും വീടിനകത്തേക്ക് വന്ന് അടിഞ്ഞിരിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. വീടിന്റെ വാതിൽ തകർന്നു, സൺഷെയ്ഡ് തകർന്നു, അങ്ങനെ മണ്ണ് പൂർണ്ണമായും വീടിന്റെ അകത്തേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. നമുക്ക് ആ വീടിന്റെ കിടപ്പുമുറിയുടെ ദൃശ്യങ്ങൾ കൂടി കാണുമ്പോൾ അതിന്റെ ഒരു ഭീകരത വ്യക്തമാകും. ഈ ലൈജു എന്ന് പറയുന്ന ചേട്ടൻ ഈ മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്നു. ആ സമയത്താണ് മണ്ണ് ഇടിഞ്ഞത്. ശബ്ദം കേട്ട് കട്ടിൽ നിന്ന് എണീറ്റ് ഈ ഡോറിന്റെ അടുത്ത് വരെ എത്തിയപ്പോഴേക്കും ഈ മണ്ണ് ഭിത്തിയും തകർത്ത് ജനലും തകർത്ത് പൂർണ്ണമായും മുറിക്കകത്തേക്ക് വന്ന് വീഴുന്ന ഒരു സാഹചര്യമായിരുന്നു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ചേട്ടാ, ഇത് വൈകുന്നേരമാണ്, പേടിച്ചു പോയല്ലേ പെട്ടെന്ന്?
ഞാൻ പേടിച്ചു. ഒരു ഉച്ച 2:30 ഉച്ചയ്ക്കാണ് സംഭവം. അപ്പം ഞാൻ പണി കഴിഞ്ഞ് ഉച്ചയ്ക്ക് പണി കഴിഞ്ഞ് വന്ന് ഒരു ഉറങ്ങാന്ന് പറഞ്ഞ് അഞ്ചപ്പോൾ ഉറങ്ങിയപ്പോഴാണ് സൗണ്ട് കേട്ട്. അപ്പോൾ നമ്മൾ ഞാൻ എന്താണ് സംഭവം എന്ന് പറഞ്ഞ് ഞാൻ ഒരു നാല് ഡോറിൻ്റെ അവിടെ എത്തിക്കും സാധനം ഒറ്റയടി ഞാൻ
വന്ന് വീണു. ചേട്ടൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് വന്ന് വീഴുന്നത്.
കണ്ടില്ല. കണ്ടപ്പോൾ ഡോറ് ബാത്റൂമിൻ്റെ ഡോറ് തല്ലി പോയി, അതിൻ്റെ ഡോറ് പോയി, അത് പോയി. അപ്പം തല്ലി പിടിച്ചപ്പോൾ നേരെ അങ്ങനെ ഓടി.
ചേട്ടനെ കട്ടിലേന്ന് ശബ്ദം കേട്ട് എണീറ്റ് ഒരു 2 അടി വെച്ചതേ ഉള്ളൂ
ശബ്ദം എണീറ്റ് നാലടി വെച്ചാൻ ഇവിടെ എത്തിയേ, ഡോറവിടെ എത്തി.
ഡോറിന്റെ അടുത്ത് വന്ന്.
അതിന് മുമ്പാണ് സാധനം ആദ്യങ്ങൾ ഈ സാധനം ഞാൻ കണ്ടുപിടിക്കുന്നതാണ്.
ഓ, അവിടെയായിരുന്നു കിടന്നത്.
കിടന്നു ഞാൻ തല അന്ന് വെച്ചേ, ഈ കട്ടി നേരെ ഇങ്ങനെ വെച്ചേ.
സെക്കൻഡുകൾ കൊണ്ടുള്ള ഒരു രക്ഷപ്പെടലല്ലേ
സെക്കൻഡ് കൊണ്ടാണ് രക്ഷയുള്ളത്. നമ്മുടെ ദൈവം.
കാത്തു. ഇതില് വീട് പണിതിട്ട് 2.5 വർഷമായിട്ടേ ഉള്ളൂ.
2 വർഷമായിട്ടുള്ളൂ വീട് വന്ന്, 2 വർഷമായിട്ടുള്ളൂ.
സ്ഥലം വാങ്ങി എത്ര വാങ്ങിച്ചതാണോ?
സ്ഥലം വാങ്ങി ഞാൻ ഉള്ള സ്വർണ്ണം എല്ലാം കൊണ്ട് വിറ്റ്, എൻ്റെ പെണ്ണുമ്പിള്ള സ്വർണ്ണം, കൊച്ചിൻ്റെ മാല, കമ്മൽ, പാലത്തെല്ലാം കൊണ്ട് വിറ്റിട്ടാണ് എല്ലാം കൊണ്ട് വിറ്റാണ് മേടിച്ചത്. അത് വീട് പണിയാൻ നേരത്ത് ഉള്ളതാണ് കൊണ്ട് വിറ്റ് വീട് പണിത് താമസം പറ്റിയ താമസം മാറി.
ഇതിപ്പം ഇനിയിപ്പോ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി. ഇന്നലെ മാറി താമസിച്ചു അല്ലേ?
ഇന്നലെ വേറെ നമ്മൾ ചേട്ടത്തി വീട്ടിൽ താമസം മാറി. അപ്പം അവിടുന്ന് നമ്മൾ ഷാജനോട് ഉണ്ടായിരുന്നു.
ഇതിപ്പോ മുമ്പ് ഇവിടെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ടോ മണ്ണിടി?
അവിടെ ചേച്ചിക്കാൻ നമ്മൾ ഷെഡൊക്കെ പോയായിരുന്നു ആദ്യം.
പക്ഷെ ഇങ്ങനൊരു ഇത്തരത്തിൽ ഉണ്ടായിട്ടില്ല.
ഇങ്ങനെ സംഭവം ഇല്ലില്ല, ഉണ്ടായില്ല.
ഇത് ഇവിടെ ഇതുപോലൊരു ഉയർന്ന പ്രദേശമാണ് ഈ വീടിന്റെ പിറകു വശത്തുള്ളത്. അവിടെ നിന്നുള്ള മണ്ണാണ് ഇടിഞ്ഞ് വീടിനകത്തേക്ക് വന്ന് വീണത്. മുമ്പ് സമാനമായി മണ്ണ് ഇടിഞ്ഞ് വീഴുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ വീടുകൾ കേടുപാട് സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിച്ചു നോക്കാം. വില്ലേജിൽ നിന്നൊക്കെ ആളുകൾ വന്ന് പരിശോധിച്ച് എന്താ അവർ പറഞ്ഞിരിക്കുന്നത്?
വില്ലേജിൽ നിന്ന് വന്നിട്ട് അവർ ഇവിടുന്ന് മാറണമെന്നാ പറഞ്ഞ. മണ്ണ് ഇങ്ങനെ കിടക്കണോണ്ട് പിന്നെ ഭിത്തിയൊക്കെ ഇങ്ങനെ ഉള്ളതുകൊണ്ട് മാറണമെന്നാ പറഞ്ഞത്. അപ്പൊ ചേച്ചിയുടെ വീട്ടിലോട്ടാണ് തൽക്കാലം ഞങ്ങൾ മാറിയത് ഇന്നലെ.
ഒരു മുന്നറിയിപ്പ് സാധ്യത നൽകിയിരുന്ന ഒരു സ്ഥലമാണോ അത്? ഇത് അപ്രതീക്ഷിതമായിട്ട്
ഇത് ഈ കൂട്ടിപ്പിടിച്ചുള്ള മഴയുടെ ഇതിലാണ് മണ്ണിടിഞ്ഞേക്കണതല്ലേ.
വേറെ വീടുകളുണ്ടല്ലേ തൊട്ടടുത്ത് ഇതുപോലെ തന്നെ?
അടുത്ത് തന്നെ ഉണ്ട്. ആ വീട്ടിലും അവിടെയും മണ്ണ് കുറച്ച് വീണിട്ടുണ്ട്.
ഒരു സഹായം ഉണ്ടെങ്കിലേ ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇനിയിപ്പോ
വീട് 2.5 വർഷമായിട്ടുള്ളൂ.
2 വർഷമായിട്ടുള്ളൂ ഇങ്ങനെ വീട് പണിതിട്ട്. പിന്നെ ലോണും കടമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കണത്. അത് തന്നെ. പിന്നെ ഇതൊക്കെ മാറ്റി ആദ്യം താമസം കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുമാവും. ഞങ്ങൾക്ക് വാടക കൊടുക്കാനുള്ള ഒരു ഇതിലല്ലേ സാഹചര്യം.
ഇതിലിപ്പോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? താമസിക്കാനുള്ള സൗകര്യം എന്തെങ്കിലും ജനപ്രതിനിധികൾ പറഞ്ഞിട്ടുണ്ടോ?
ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചേച്ചിയുടെ വീട്ടിലോട്ടാണ് മാറിയത്, അടുത്ത് തന്നെയല്ലേ.
ഓക്കെ, എന്തായാലും ഈ സംഭവം നടക്കുമ്പോൾ ചേച്ചി ഉണ്ടായിരുന്നില്ല, ചേട്ടനായിരുന്നു.
ഞാനുണ്ട്, ചേട്ടനാണ് ഉണ്ടായത്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട്.
എന്തായാലും ഇവർ പറഞ്ഞ പോലെ തന്നെ 2.5 വർഷമായിട്ടേ ഉള്ളൂ കടമൊക്കെ വാങ്ങി വീട് കെട്ടിപ്പണിതേ ഉള്ളൂ. ആ വീട്ടിൽ താമസിച്ച് തുടങ്ങുമ്പോഴേക്കും ഇങ്ങനൊരു അപകടം സംഭവിക്കുകയും വീട് തകരുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ സഹായം ഇവർക്ക് ഉറപ്പാക്കേണ്ട ഒരു അത്യാവശ്യം കൂടിയുണ്ട്. വാടകയ്ക്ക് താമസിക്കാൻ പോലും കഴിയാത്ത വിധം ദിവസ കൂലിക്കൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ് ഈ വീട്ടിലുള്ളത്. നമുക്ക് എവിടെ നിന്നാണ് ഇടിഞ്ഞു വീണെന്നുള്ള ദൃശ്യങ്ങൾ കൂടി കാണാം. ഇത് വീടിന്റെ പിറകുവശത്തോട് ചേർന്ന് ഉയരമുള്ള ഭാഗമാണ്. അവിടെ നിന്നാണ് വലിയ തോതിൽ മണ്ണ് ഇടിഞ്ഞു വന്ന് വീടിന്റെ പുറകിലേക്ക് വീണത്. സൺഷെയ്ഡ് തകർന്നിട്ടുണ്ട്. വീടിന്റെ പുറകുവശത്തുള്ള ഭിത്തികൾ തകർന്നു. അങ്ങനെയാണ് കിടപ്പുമുറിയിലേക്ക് ചുമരും ജനൽ ചില്ലും ഒക്കെ തകർന്നു വന്ന് വീഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും സുരക്ഷിതമല്ല, താമസിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ഇതിന് തൊട്ടടുത്ത് മറ്റു വീടുകളുമുണ്ട്. അപ്പോൾ അവർക്കും ആശങ്കയുണ്ട്. എന്തായാലും സർക്കാരിന്റെ ഒരു ഇടപെടൽ വേണം, ജില്ലാ കളക്ടറുടെ ഇടപെടൽ വേണം. വാടകയ്ക്ക് താമസിക്കുന്നതിനടക്കം എത്രയും വേഗം മണ്ണ് മാറ്റി കൊടുക്കുന്നതിനടക്കമുള്ള ഇടപെടൽ വേണമെന്നതാണ് ആവശ്യം. അത്രയും ഗുരുതരമായൊരു സാഹചര്യമാണ് ഈ വീടിന് സംഭവിച്ചിരിക്കുന്നത്.